വൈകുന്നേരം ടൈമായാൽ മലയാളികൾ അന്വേഷിക്കുന്ന ഒന്നാണ് ഷവർമ ഷോപ്പ്. അപ്പോൾ നമുക്കൊരു വെറൈറ്റി ഷവർമ അങ്ങ് പരിചയപ്പെട്ടാലോ? അപ്പോൾ നമുക്കിത് കാണുന്നതാണ് ഈ വെറൈറ്റി ഷവർമ, മാക്ബിസിലെ വെറൈറ്റി ഷവർമ. അപ്പോൾ ഇവിടെ വെറൈറ്റി ഷവർമ ഒരുപാടുണ്ട്. ഇവിടെ കുബൂസായിട്ടും റൊമാലിയായിട്ടും അങ്ങനെ മെക്സിക്കൻ പരമായിട്ടും മറ്റ് പല കൺട്രീസിൽ നമ്മൾ കിട്ടുന്ന പലതരത്തിലുള്ള ഷവർമകളാണ് ഇവിടെ ലഭിക്കുക. അപ്പോൾ നമ്മൾ അതിനനുസരിച്ച് നമ്മൾ പറയുന്ന അതനുസരിച്ച് അതേ ക്വാണ്ടിറ്റിയിൽ അവർ നമുക്ക് ഉണ്ടാക്കി തരുന്നു. ഇപ്പോൾ ചിക്കൻ ആണെങ്കിൽ ചിക്കൻ, മയോണൈസ് വേണ്ടാത്തവർക്ക് മയോണൈസ് ഇല്ലാതെയും അവർ ഈ ഷവർമ പ്രിപ്പയർ ചെയ്ത് തരുന്നതാണ്. അപ്പോൾ ഇവിടുത്തെ വെറൈറ്റി ഒരുപാട് ഷവർമകളുണ്ട്. ഇപ്പോൾ അവരുണ്ട് മേക്ക് ചെയ്യുന്നത് നമ്മൾ കണ്ടില്ലേ, നല്ല വെറൈറ്റി നല്ല രൂപത്തിലൊക്കെയാണ് അവർ നല്ല വൃത്തിയോട് കൂടിയൊക്കെയാണ് അവർ മേക്ക് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് ഇവിടുത്തെ വെറൈറ്റി ഷവർമ നമുക്ക് പരിചയപ്പെടാം. അപ്പോൾ നിങ്ങൾ വീഡിയോ മുഴുവനായിട്ടും കാണുക. വീഡിയോ മുഴുവനായിട്ട് കണ്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഈ ബെല്ലൈക്കൺ അടിച്ച് പൊട്ടിക്കുക.
അപ്പോൾ ഈ അടുത്ത് നിൽക്കണതാണ് ഈ ഷവർമ ഷോപ്പിൻ്റെ ഓണറും ഓൾ ഇൻ ഓളും. അപ്പോൾ ഇദ്ദേഹത്തിൻ്റെ തന്നെ നമുക്ക് ചോദിച്ചിട്ട് ബാക്കി കാര്യങ്ങൾ അറിയാം. അപ്പോൾ എത്ര നാളായി നമ്മുടെ ഈ ഷോപ്പ് തുടങ്ങിയിട്ട്?
നമ്മൾ ഒരു വർഷത്തിന് മുകളിലായി, 1.25 വർഷത്തോളമായി.
ഒരുപാട് വെറൈറ്റീസ് ഉണ്ടെന്നാണ് കേൾക്കണത്. അപ്പോൾ എന്തൊക്കെയാണ് വെറൈറ്റീസ്?
ആ റൊമാൽ റൊട്ടിയിൽ ലെബനീസ്, മെക്സിക്കൻ, ചീസിൻ്റെത്, പിന്നെ നമ്മളെ തന്നെ സ്പെഷ്യൽ, പിന്നെ സാധാ കുബൂസ്. 60 രൂപ ഉള്ളൂ കുബൂസിൻ്റെ ഷവർമ. മറ്റേത് റൊമാൽ സ്റ്റാർട്ടിങ് 100.
അപ്പോൾ എങ്ങനെയുണ്ട് ഈ 1.5 വർഷം ആയിട്ട്?
കുഴപ്പമില്ല, അത്യാവശ്യം ഓക്കെ ആയിട്ട് പോവുക തന്നെ. ഇപ്പോൾ ഈ ടെക്നോ പാർക്ക് ഇല്ലാത്തതുകൊണ്ട് ഇച്ചിരി ചെറിയൊരു ഡള്ളുണ്ട്, എന്നാലും ഓക്കെ.
അപ്പം നമ്മൾ വന്നത് ഒരുപാട് കേട്ടറിഞ്ഞിട്ടാണ് വന്നത്. അത്രയും ഫേമസ് ആയിട്ടുള്ള നല്ല വെറൈറ്റീസ് ഉള്ള ഷവർമയാണെന്ന് അറിഞ്ഞിട്ടാണ് വന്നത്. അപ്പം നമുക്കും ഇപ്പോൾ ഒരു ഷവർമ വേണം, അത് മേക്ക് ചെയ്യണമെന്ന് വീഡിയോ എടുക്കണം. അപ്പോൾ മേക്ക് ചെയ്യാം.
ആ ഓക്കെ, നിങ്ങൾ വീഡിയോ മേക്ക് ചെയ്യുന്ന വീഡിയോ എടുക്കാം. പിന്നെ കഴിച്ചു നോക്കി എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായം പറയും. നമ്മളെ ഷവർമ നല്ല അഭിപ്രായം തന്നെയാണ്, എല്ലാവരും നല്ല അഭിപ്രായം തന്നെയാണ് പറയുന്നത്.
പേരെന്താണ് ഏട്ടാ?
ഷമീർ.
അപ്പം ഇവിടെ തന്നെയാണല്ലേ ജോലി ചെയ്യുന്നത്?
ആ അതെ അതെ, ഒരു 6-7 വർഷം.
മലയാളിയാണ്.
ആ അതെ അതെ.
അപ്പം നമ്മുടെ ഓരോ ഷവർമ ഷോപ്പിലും ഓരോ ഹോട്ടലിലൊക്കെ കാണുന്നതാണ് ഒന്നുകിൽ ബംഗാളി, ചൈനീസ്. അപ്പോൾ ഇവിടുത്തെ ഒരു ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയണത് മലയാളി തന്നെയാണ് ഷവർമ മേക്കർ.
നാല് ലെബനീസ് ഷവർമ.
അപ്പോൾ ഇവിടെ കുറച്ച് കസ്റ്റമേഴ്സ് വന്നിട്ടുണ്ട്. അവരുടെ അടുത്ത് തന്നെ ചോദിക്കാം ഇവിടുത്തെ അഭിപ്രായത്തിനെ പറ്റിയിട്ട്. അവരുടെ അടുത്തോട്ട് പോവാം. നിങ്ങളിവിടുത്തെ സ്ഥിരം കസ്റ്റമേഴ്സാണോ?
അതെ, ഞങ്ങൾ സ്ഥിരം കസ്റ്റമേഴ്സ്.
ആഴ്ചയിൽ ഒന്ന് രണ്ട് പ്രാവശ്യം വരാറുണ്ട്.
എങ്ങനെയാണ് ഷവർമയെ കുറിച്ചുള്ള അഭിപ്രായം?
അടിപൊളിയാണ്.
നല്ല ഷവർമയാണ് നമ്മൾ ഇടയ്ക്കിടയ്ക്ക് വരുന്നത്.
സൂപ്പർ.
അടിപൊളി, അതുകൊണ്ടല്ലേ ഞങ്ങൾ ഇടയ്ക്കിടയ്ക്ക് വരുന്നത്.
അപ്പോൾ റേറ്റിങ്ങും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് അക്സെപ്റ്റബിൾ ആണ്?
ആ, ആക്സെപ്റ്റബിൾ ആണ്.
100% അക്സെപ്റ്റബിൾ ആണ്. മറ്റ് കടകളെ
101%.
ആ, റേറ്റിനനുസരിച്ച് തന്നെ.
അപേക്ഷിച്ച് കൂടുതൽ ഇൻഗ്രീഡിയൻസ് ഉണ്ടായിട്ടും റേറ്റ് മിതമായ അളവിലാണ്.
നല്ല ടേസ്റ്റിയാണ്, സൂപ്പർ ടേസ്റ്റി.
നല്ല ടേസ്റ്റിയാണ്, അഡിക്റ്റഡ് ആണ്.
ഞങ്ങളെ ഫ്രണ്ട്സിനൊക്കെ ഇതറിയാം, അവരൊക്കെ ഇവിടെ വരുന്നതാണ്. ഞങ്ങളിവിടെ ആദ്യമായിട്ട് വന്നപ്പോഴത്തേക്ക് ഞങ്ങൾ പറയണ മക്ബിസിലെ ഷവർമ കഴിച്ച് കൊള്ളാന്ന് പറഞ്ഞു. അപ്പോൾ അവർ അത് മക്ബിസ് ഫേമസ് അല്ലേ, മക്ബിസിലെ ഷവർമ അടിപൊളിയാ എന്നൊക്കെ പറഞ്ഞ് എല്ലാവരും ഇവിടെ വരുന്നതെന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ഞങ്ങൾ വർക്ക് ചെയ്യുന്നിടത്തൊക്കെ ഉള്ള ആൾക്കാരൊക്കെ ഇങ്ങോട്ടൊക്കെ വരാറുണ്ട്.
ഈ കുട്ടി ആദ്യമായിട്ട് ഷവർമ കഴിക്കുന്ന ഇവിടെ നിന്നായിരുന്നു.
അപ്പം ക്വാണ്ടിറ്റിയെ കുറിച്ച് എന്താണ് പറയാനുള്ളത്?
ക്വാണ്ടിറ്റി ഒക്കെ ഉണ്ട്, നല്ല ക്വാണ്ടിറ്റി ഉണ്ട്. പിന്നെ ഇവിടുത്തെ അങ്കിൾ സ്പെഷ്യലായിട്ടൊക്കെ ഉണ്ടാക്കി തരണം, നല്ല ടേസ്റ്റാണ്.
ഫ്രഞ്ച് ഫ്രൈസ് ഒക്കെ ഇട്ടിട്ട്.
അപ്പം നമ്മൾ ഈ ഓരോ കസ്റ്റമേഴ്സിൻ്റെ അഭിപ്രായം കേൾക്കുമ്പോൾ തന്നെ അറിയാം അത്രയും സ്പെഷ്യൽ ഷവർമയാണ് മാക്ബീസിന് കിട്ടുന്നതെന്ന് നമുക്ക് കേൾക്കുമ്പോൾ തന്നെ മനസ്സിലാകുന്നുണ്ട്. അപ്പം നിങ്ങൾ മാക്ബീസ് ഷവർമ ഷോപ്പിന് ഔട്ട് ഓഫ് 10-ൽ എത്ര റേറ്റിംഗ് കൊടുക്കും?
10.
അപ്പോൾ 10 എന്നാണ് പറയണത്. ഒരുപാട് എക്സൈറ്റ്മെൻറ്റോടെ ഞാൻ കേട്ട് നിൽക്കുന്നത്. അപ്പോൾ അത്രയും നല്ലൊരു ഷവർമ ഷോപ്പാണെന്ന് കേൾക്കുമ്പോൾ തന്നെ മനസ്സിലാകുന്നുണ്ട്. ഫസ്റ്റ് തന്നെ എനിക്ക് ചിക്കനാണ് കിട്ടിയത്. സാധാരണ നമ്മളൊക്കെ ഷവർമ വാങ്ങിക്കുമ്പോൾ ഫസ്റ്റ് കിട്ടണ റൊമാലി റൊട്ടി മാത്രമാണ്. അത്യാവശ്യം നല്ല ക്വാണ്ടിറ്റി ഉണ്ടെന്ന് തോന്നുന്നു, നല്ല ടേസ്റ്റിയാണ്. കഴിച്ചപ്പം തന്നെ ആ ഒരു മയോണൈസിൻ്റെ, സ്പെഷ്യൽ മയോണൈസിൻ്റെ ടേസ്റ്റൊക്കെ കിട്ടുന്നുണ്ട്. സോസ്, ടൊമാറ്റോ സോസിൻ്റെ ഒക്കെ ടേസ്റ്റൊക്കെ കിട്ടുന്നുണ്ട്. ഒരുപാട് ചിക്കനുണ്ട്, കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും.